ഇതിൽ കമന്റ് ഇടുന്ന രണ്ട് പേർക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന 650 രൂപ വിലയുള്ള ഷർട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. ഓക്കെ, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട്. നമ്മളെ ഒരുപാട് കസ്റ്റമർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസുകൾ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഓണത്തിന്റെ ഒരു സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്ന നിലയിൽ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരികയാണ്, സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് തരികയാണ്. ഈ ടൈപ്പ് ഷർട്ട് ഇതിൽ കാണിക്കുന്ന എല്ലാം 650 റേഞ്ചിന്റെ ഷർട്ടാണ്. ഇതിൽ രണ്ട് ഷർട്ട് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. കാര്യം നമ്മളെ ഒരുപാട് കസ്റ്റമർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ഓണത്തിന്റെ ഗിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് രണ്ടുപേരെ കണ്ടെത്തി, നമ്മൾ കമന്റ് ഇടുന്ന കസ്റ്റമർക്ക് രണ്ടുപേരെ കണ്ടെത്തി നമ്മൾ രണ്ട് ഷർട്ട്, ഒരാൾക്ക് ഒരു ഷർട്ട് വെച്ച് രണ്ടുപേർക്ക് ഷർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ ഫോളോവർ തന്നെ ആയിരിക്കണം കേട്ടോ. നമ്മളെ ഫോളോവർ ആയിട്ടുള്ള കസ്റ്റമർക്കേ കൊടുക്കത്തുള്ളൂ. ഞാൻ എല്ലാവരും പറയുന്ന കണക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് കൊണ്ടൊന്നും ഇടാൻ പറയുന്നില്ല. നമ്മളെ പേജിൽ ഇത്രത്തോളം ആൾക്കാരുണ്ട്, അവരിടുന്ന കമന്റിൽ നിന്നും ഒരു രണ്ടുപേരെ തിരഞ്ഞെടുത്ത് ഷർട്ട് തരുന്നതാണ്. നല്ല അടിപൊളി ഷർട്ടുകൾ വന്നിട്ട് നമുക്ക് ഈ ഓണത്തിന് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകളെ ഒരു 3000-ലേറെ ഷർട്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പല തരത്തിലുള്ള ഐറ്റം നമ്മൾ കഴിഞ്ഞ ദിവസം ഷർട്ടിന്റെ യൂണിറ്റിൽ നിന്നുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ ഐറ്റങ്ങൾ വരുന്ന ദിവസങ്ങൾ നമുക്ക് വരുന്നതാണ്. ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത് പ്ലെയിൻ ഷർട്ടും ചെക്ക് ഷർട്ടുമാണ്. ചെക്ക് ഷർട്ട് എന്ന് പറയുമ്പോൾ ഓണത്തിന്റെ ഏറ്റവും കൂടുതൽ ഡിമാൻഡായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി ചെക്ക് ഷർട്ടുകൾ വരുന്നതാണ്. ഇത് 650 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെ വരുന്നു. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ കാണാം. പല തരത്തിലുള്ള ഐറ്റംസുകൾ ചെക്കുകൾ വന്നിട്ടുണ്ട്. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ലൈറ്റ് ബ്ലൂവിനകത്ത് വരുന്ന ചെക്കാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കളർ ഗ്യാരണ്ടിയോട് കൂടി തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു വാഷ് ഐറ്റം ആണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മൾ വെറുതെ പറയുന്നതല്ല. നമുക്ക് ഈ ഷർട്ട് നല്ല സെയിലാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് റിപ്പീറ്റ് റിപ്പീറ്റ് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി ഷർട്ടുകളാണ്. നല്ല നല്ല ചെക്കുകൾ. പ്രൈസ് മറക്കണ്ട, വെറും 650 രൂപയാണ്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 895 രൂപയ്ക്ക് മേളിൽ വില വരുന്ന ഷർട്ടാണ്. 895-ന് മേളിൽ ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് വെറും 650 രൂപ. നല്ല അടിപൊളി ചെക്കുകൾ. ഇതാ ഇതെല്ലാം ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഹാഫ് കൈയുടെ ഷർട്ട് നമുക്ക് ഉടനെ വരുന്നതാണ്. ഇതാ ഓരോരോ പാറ്റേൺ കാണിക്കണം. നല്ല നല്ല ഡിസൈനാണ്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർ ഇതിൽ രണ്ട് ഷർട്ട് കൊടുക്കണം, അത് മറക്കണ്ട. കമന്റ് ഇടുന്നവരിൽ നിന്ന് രണ്ടുപേരെ തിരഞ്ഞെടുക്കും. കമന്റ് ഇട്ട് ഷെയർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടത്തില്ല. കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന കമന്റും നിങ്ങൾ ചെയ്യുന്ന ഷെയറും നമുക്ക് മതിയല്ല. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കത്തില്ല. നമ്മളെ പേജിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ ഫോളോവർ ആയിരിക്കണമെന്നൊരു നിർബന്ധം മാത്രമേ ഉള്ളൂ. ഇതാ അടിപൊളി ഐറ്റമാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഷർട്ടുകളാണ്. സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെയാണ് നമുക്ക് വരുന്നത്. അടിപൊളി അടിപൊളി ചെക്കുകൾ വന്നിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ ഷർട്ടുകൾ. ഇതാ ഇതെല്ലാം കാണിക്കുന്ന ഒരേ റേറ്റിന്റെ ആണ്. അത് സ്റ്റാർട്ടിങ് 179 രൂപ മുതൽ നമ്മൾ ഈ ഷർട്ട് ഉണ്ട്. നല്ല ചെക്കിന്റെ നല്ല അടിപൊളി ഷർട്ട് റീസ്റ്റോക്ക് വരുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ വരുന്നതാണ്. 179-ന്റെ 240-ന്റെ ഷർട്ടിന്റെ വീഡിയോ വരുന്ന ദിവസങ്ങൾ വരും. അടിപൊളി അടിപൊളി ഐറ്റമാണ്. അടുത്ത ദിവസങ്ങളിൽ നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. കിടിലം ഐറ്റങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓരോരോ പാറ്റേൺ എടുത്ത് കാണിക്കുകയാണ്. ഈ കാണിക്കുന്ന സ്ട്രൈപ്പിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഷർട്ടാണ്, അടിപൊളി ഐറ്റമാണ്.
ബ്ലാക്കിനകത്ത് സ്ട്രൈപ്പ്, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്ന ഐറ്റമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിലെ ലൊക്കേഷൻ കിട്ടും.